ഇന്ന് പ്രതീക്ഷിക്കാണ്ടത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
അതായത്
കൈ കുറച്ച് ദിവസം മുന്നേ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൻ എയർഫോഴ്സിൽ ജോലി കിട്ടി, അതിൻ്റെ ഭാഗമായിട്ടൊരു തുലാഭാരം നടത്താൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം അകത്ത് പോയി, ഞങ്ങൾക്ക് സമയം അറിയില്ല, തുലാഭാരത്തിൻ്റെ സമയം അറിയില്ലായിരുന്നു. അപ്പോൾ അകത്ത് പോയപ്പോൾ അവർ പറഞ്ഞു അഞ്ച് മണിക്ക് ശേഷമേ ഉണ്ടാവുള്ളൂ.
ആ
അപ്പോൾ അവിടുന്ന് ഒരു സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു ഇപ്പോൾ പെട്ടെന്ന് പോയാൽ ദർശനം വേഗം കിട്ടുമെന്ന്.
ഉം. കിട്ടും.
അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരുപാട് തവണ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടാണ് ഒന്ന് കൃഷ്ണനെ കണ്ടത്. അതും ഭംഗിയായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ, ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇന്ന് കാണാൻ പറ്റിയത്.
ആദ്യമായിട്ടാണ് അത്ര ഭംഗിയായിട്ടെന്ന് പറഞ്ഞാൽ ഒരു തിരക്കും ഉണ്ടായില്ല. നേരെ ക്യൂല് ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. നേരെ പോയി നടന്ന് പോയി കൃഷ്ണനെ കണ്ടു, കണ്ണ് നിറച്ച് കണ്ടു.
ഉം.
അന്ന് കണ്ടതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എന്തായിരുന്നു കളഭാലങ്കാരം? എന്തായിരുന്നു ഇന്നത്തെ?
അന്ന് ചതുർബാഹു ചതുർബാഹു ആയിരുന്നു കൃഷ്ണൻ.
ചതുർബാഹയുള്ള ആ വിഷ്ണു രൂപത്തിലായിരുന്നു.
ആ അത് ഇതുവരെ കണ്ണ് നിറയെ കണ്ടു എന്ന് മാത്രമല്ല, ഒരു അരമണിക്കൂറോളം ആടിയിരുന്ന് ഞാൻ എല്ലാ ദിവസവും സന്ധ്യക്ക് വീട്ടിൽ വിളക്ക് വെച്ചിട്ട് ഗീതാധ്യാനം എന്നില്ല ആ ഒരു ശ്ലോകം ചൊല്ലുന്നതാണ്.
ഉം. അത് കൺകുളിർക്കെ കണ്ടു, ഹാപ്പി ആവുകയും ചെയ്തു.
പിന്നെ വിഷ്ണു സഹസ്രനാമത്തിലത്തെ ശാന്താകാരം ഭുജഗശയനം എന്നില്ല ചൊല്ലും. അത് മുഴുവൻ ഞാൻ ചൊല്ലി. ദശാവതാരത്തിലുള്ള ഒരു പാട്ടുണ്ടായിരുന്നു, അതും ചൊല്ലി ഉള്ളിലിരുന്ന് വളരെ തൃപ്തിയായിട്ടാണ് അന്ന് പോയത്.
ആ
പക്ഷേ അന്ന് ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന്, ഈ മാസം ആദ്യമായിരുന്നു ഞാൻ പോയത്, ഇത്ര പെട്ടെന്ന് വീണ്ടും വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പം വീണ്ടും ഞാൻ വന്നു ഇതേ മാസം തന്നെ, ഇന്നും അതേപോലെ ഉച്ചക്ക് വന്നു. പക്ഷേ കുറച്ച് സമയം പുറത്തിരുന്നു, തുറന്നു, നട തുറന്ന് ക്യൂവിൽ ആളുകളെ ഉള്ളിൽ കയറ്റാൻ തുടങ്ങി.
ഉം.
എവിടെയും നിന്നില്ല, നേരെ ഉള്ളിലേക്ക് പോയി. അവരവിടെ പറഞ്ഞു തന്നു ആനപ്പുറത്തുള്ള ഉണ്ണിക്കണ്ണനാണെന്ന്. പക്ഷെ ഞാൻ കണ്ടത് ഓടക്കുഴലും ഉണ്ടായിരുന്നു, ചെരിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു.
ഉം. ചതുർബാഹുവായിരുന്നു.
പക്ഷെ ചതുർബാഹുവല്ല, കുറച്ച് ഞാൻ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള, ഞാൻ പ്രേമിക്കുന്ന രൂപത്തിലുള്ള കൃഷ്ണനായിരുന്നു.
ഹരേ കൃഷ്ണ. എന്തായാലും ഭഗവാന്റെ ഒരു അനുഗ്രഹം ഇല്ലാണ്ട് അങ്ങനെ ഇരിക്കുന്നത് നടക്കില്ല.
ഒരുപാട് സന്തോഷം, സങ്കടവും, ആനന്ദ കണ്ണീര്, വേറൊന്നും പറയാനില്ല.
അപ്പൊ ഇന്ന് ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
വളരെ ഹാപ്പിയാണ്. ഞാൻ കൃഷ്ണനോടുള്ളിൽ ചോദിച്ചു, ഇനി അടുത്ത എപ്പോഴാണ് എന്നെ വിളിക്കുന്നത്?
അത് അതെന്തായാലും ഭഗവാനെ തൊട്ടടുത്ത് തന്നെ വിളിക്കട്ടെ എന്തായാലും.
വിളിക്കട്ടെ.
ഏഹ് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടവരെ ഭഗവാൻ വീണ്ടും വീണ്ടും വിളിക്കുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും തൊട്ടടുത്ത് തന്നെ ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് തന്നെ വരാൻ സാധിക്കുന്ന ഭഗവാൻ അങ്ങനത്തെ ഒരു സാഹചര്യം ഒരുക്കി തരട്ടെ. എന്തായാലും ആ ഒരു അനുഭവം തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി.
Thank.